അമ്മ മരിച്ചു പോകുമോ? മകളുടെ ചോദ്യത്തിന് ബോൾഡായി മറുപടി നൽകി നടി ശിൽപ ബാല. സിനിമകളിലൂടെയും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി ശിൽപ ബാലയെ. വിവാഹത്തിനു ശേഷം വെള്ളിത്തിരയിൽ സജീവമല്ലെങ്കിലും യൂട്യൂബ് വ്ളോഗുകളിലൂടെയും ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും ശിൽപ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. താരത്തിന്റെ യൂട്യൂബ് വീഡിയോകളിൽ നിറസാന്നിധ്യമാണ് തക്കിട്ടു എന്ന് വിളിപ്പേരുള്ള മകൾ. തന്റെ ട്രിപ്പ് വീഡിയോകളും പാചക വീഡിയോകളും നിരന്തരം പോസ്റ്റ് ചെയ്യുന്ന ശിൽപ ഒരിക്കൽ പോലും സെൻസിറ്റീവ് കണ്ടന്റുകളുമായി എത്താറില്ല. എന്നാലിപ്പോൾ നടി മകൾക്കൊപ്പം പങ്കുവച്ചൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്.
People who already died.
See, Takitu,
Mm.
once a person is born in this world, he or she will have to die someday.
Mm.
Okay? ചിലപ്പം ആക്സിഡൻസ് ആവാം, ചിലപ്പം സം ഹെൽത്ത് പ്രോബ്ലംസ് ആവാം, ചിലപ്പോൾ some people over the years, some who are lucky get to live for eighty, ninety, hundred years. അങ്ങനെ
So you have to be like that, okay?
എങ്ങനെ?
മറ്റേ എയ്റ്റി ഹൺഡ്രഡ് അല്ല ഒന്ന്
ഹലോ, പ്ലീസ് ഡൈ ചെയ്യല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്തിനാ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്?
ഡൈ ചെയ്യാതിരിക്കാൻ.
You afraid?
Yeah.
എന്താ
ചിക്ക് ഡൈ ചെയ്ത് നമുക്കറിയും.
കാര്യം? ഇല്ലാട്ടോ.
ഡൈ ചെയ്യില്ലല്ലോ.
താരത്തിന്റെ മകൾ തക്കിട്ടു അമ്മയെ ചേർത്ത് പിടിച്ച് സംശയം ചോദിക്കുന്നതും ശില്പയും അതേ കാര്യഗൗരവത്തോടെ മറുപടി പറയുന്നതും വീഡിയോയിൽ കാണാം. ശില്പയുടെ പുതിയ വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി സഹപ്രവർത്തകരും ആരാധകരുമാണ് കമന്റുകളുമായി എത്തിയത്. വീഡിയോ ഇതിനോടകം തന്നെ ഒരു ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. മകളുടെ ചോദ്യവും ശില്പയുടെ മറുപടിയുമുള്ള ഒരു വീഡിയോയും ഒപ്പം ഒരു അടിക്കുറിപ്പും താരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് മകൾ തന്നോട് ചോദിക്കാറുള്ളതെന്ന് വീഡിയോയിൽ ശില്പ പറയുന്നുണ്ട്. മകൾ ഇത്ര പെട്ടെന്നാണ് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതെന്നും താരം പറയുന്നു. മകളുടെ ചിന്ത സിനിമകളിൽ മാത്രമേ മരണം ഉള്ളൂ എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അത് അങ്ങനെയല്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അടുത്തിടെ നടന്ന കാറപകടത്തിൽ വിദ്യാർത്ഥികൾ മരിച്ചതും അവരുടെ ബന്ധുക്കളുടെ സങ്കടത്തെക്കുറിച്ചൊക്കെയുമുള്ള വാർത്തകൾ കണ്ടപ്പോഴാണ് അവൾ വീണ്ടും മരണത്തെക്കുറിച്ച് ചോദിച്ചത്. മരണമൊരു യാഥാർത്ഥ്യമാണെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. തനിക്ക് പ്രിയപ്പെട്ടവർ ആരെങ്കിലും മരിച്ചു പോകുമോ എന്ന ഭയമായിരുന്നു അവൾക്ക്. അമ്മ മരിക്കരുതെന്ന് അവൾ ഓരോ തവണയും എൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ എല്ലാം എൻ്റെ ഹൃദയമിടിപ്പ് കൂടുമായിരുന്നു. എൻ്റെ ഈ ഭയത്തിൽ നിന്നും മാറി ശക്തിയായ ഒരാളായി അവൾ മാറുമെന്ന് എനിക്കറിയാം. എന്നാൽ ഓരോ ദിവസവും സന്തോഷത്തോടെ കഴിയാനുള്ളൊരു മുന്നറിയിപ്പായാണ് ഞാൻ അവളുടെ ചോദ്യത്തെ കാണുന്നത്. അവൾ ഓരോ തവണ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ കടന്നു പോകുന്ന ഓരോ ദിവസത്തിൻ്റെയും ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നാളെ നമ്മൾ ഉണ്ടോ എന്ന് ഉറപ്പില്ലാതെയാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുക, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അതൊക്കെയല്ലേ എന്നെ കൊണ്ട് കഴിയൂ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരുമ്പോൾ മക്കളെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. അവർക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുക. സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഒന്നും സ്ഥിരമല്ലെന്ന് അവരെ മനസ്സിലാക്കിപ്പിക്കുക എന്നുമായിരുന്നു ശില്പയുടെ കുറിപ്പ്. നിരവധി താരങ്ങളാണ് ശില്പയുടെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. അവരിൽ പ്രധാനിയാണ് ഗായിക സിത്താര കൃഷ്ണകുമാർ. സങ്കടം വന്നു എന്നായിരുന്നു സിത്താര കൃഷ്ണകുമാറിന്റെ കമന്റ്. ഇതെന്നെ കരയിപ്പിച്ചു, ലവ്ലി കിഡ് എന്നായിരുന്നു ഡെയ്സി ഡേവിഡിന്റെ കമന്റ്. ആര്യ, ഭാവന തുടങ്ങിയവരെല്ലാം പോസ്റ്റിന് താഴെ സ്നേഹം അറിയിച്ചിരുന്നു. ഇതേ ചോദ്യം ഇപ്പോഴും ചോദിക്കാറുണ്ട്. അത്രയും ഭയമാണ്. മാതാപിതാക്കൾ ഇല്ലാതാവുന്ന കാര്യമോർത്ത് എപ്പോഴും ടെൻഷൻ അടിക്കാറുണ്ട്. അതോർത്ത് രാത്രികൾ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നതിനെക്കുറിച്ചും പറഞ്ഞ് ചിലരെത്തി. കുഞ്ഞു മനസ്സുകളിലെ സംശയങ്ങളെ കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുക, മറ്റൊന്നും ചെയ്യാനില്ലെന്നുമായിരുന്നു പലരും പറഞ്ഞത്.